നമ്മളിന്ന് ചിന്തിക്കുന്നത് ആദിമ ക്രിസ്ത്യാനികൾ ഏതെങ്കിലും തരത്തിലുള്ള വിഗ്രഹങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള ഐക്കണുകൾ, രൂപങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. കാരണം ഒരാൾ ക്രിസ്ത്യാനിയാണ് എന്നറിയണമെങ്കിൽ ഒന്നുകിൽ അവൻ്റെ വീട്ടിൽ തിരുഹൃദയമെന്നോ തിരുക്കുടുംബമെന്നോ അല്ലെങ്കിൽ അന്ത്യ അത്താഴമെന്നോ ഒക്കെ പറയുന്ന തരത്തിൽ ചില സഭകൾ ഇറക്കിയ ഇമേജുകളും വിഗ്രഹങ്ങളും ഫോട്ടോകളും ഇല്ല എന്നുണ്ടെങ്കിൽ അവരെ ക്രിസ്ത്യാനി എന്ന് വിളിക്കത്തില്ല. ഒരു ക്രൂശിത രൂപം വെച്ച് കഴിഞ്ഞാൽ ഒരു കുരിശ് മാത്രമാണോ ഇവിടെ ഉള്ളത് എന്ന ഒരു ചിന്ത ചിലരുടെ ഉള്ളിലും ഉണ്ടാകും. ഇന്നത്തെ ലോകത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഒരാൾ ക്രിസ്ത്യാനി ആകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട് നിറയെ ഫോട്ടോകളും വീട് നിറയെ ദൈവങ്ങളെന്ന് പറയുന്നതും വിശുദ്ധരെന്ന് പറയുന്നതും അങ്ങനെയുള്ള കുറേ രൂപങ്ങൾ അല്ലെങ്കിൽ ഫോട്ടോകൾ ഉണ്ടെങ്കിൽ അത് എത്രത്തോളം മനോഹരമാക്കിയ അത് എത്രത്തോളം മനോഹരമാക്കിയാണോ ഒരു വീട്ടിൽ രൂപങ്ങളും ഫോട്ടോകളും വയ്ക്കുന്നത്, രൂപക്കൂടുകൾ വയ്ക്കുന്നത്, അതനുസരിച്ചാണ് അവരുടെ ഭക്തിയെ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ ഇന്നത്തെ കാലഘട്ടം അളന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഗ്രൂപ്പിൻ്റെ പക്ഷത്തു നിന്ന് നോക്കിയാൽ അത് ശരിയാണ്. കാരണം അവരുടെ വീട്ടിൽ വലിയ രൂപക്കൂടുണ്ട്, വലിയ വിഗ്രഹങ്ങളുണ്ട്, ഒത്തിരി വിശുദ്ധന്മാരുണ്ട്, ഒത്തിരി, അതുകൊണ്ട് അവർ വലിയ ഭക്തരാണ്. അങ്ങനെയുള്ളവരുടെ ഉള്ളിൽ സഹോദര സ്നേഹമോ വിശുദ്ധിയോ, ഒരു ക്രിസ്ത്യാനിയായ വ്യക്തി എങ്ങനെയാണ് ഒരു ക്രിസ്തുവിനെ ഫോളോ ചെയ്യേണ്ടത് എന്നുള്ള നിയമവ്യവസ്ഥകൾ, അതായത് മത്തായിയുടെ സുവിശേഷം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ഭാഗങ്ങൾ, ഇതൊന്നും ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്നും ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അവർ നോക്കുന്നില്ല. അപ്പോൾ ക്രിസ്തു നൽകിയ റൂട്ട് മറ്റൊന്നും, എന്നാൽ തങ്ങളുടെ വീടുകളിലുള്ള ഇമേജുകളും ഐക്കണുകളും വച്ച് ക്രിസ്ത്യാനിയാണ്, തങ്ങൾ സമൂഹത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വിശ്വാസികളാണ് എന്ന് കാണിക്കുന്ന ഒരു രീതിയും ഉണ്ട്. ഇത് രണ്ടും രണ്ട് തരത്തിൽ നിൽക്കുന്നു. ചില വീടുകളിൽ ക്രൂശ് മാത്രമാണ് വയ്ക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ക്രൂശ് വച്ച വീടുകളിൽ ഭിത്തികളിൽ ഫോട്ടോകൾക്ക് പകരം, ഇമേജുകൾക്ക് പകരം ദൈവവചനമാണ് എഴുതി വയ്ക്കുന്നതെങ്കിൽ, അത് നല്ല പ്രിൻ്റ് ചെയ്ത് നല്ല മോഡിഫിക്കേഷൻ ചെയ്തൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കും. അവർ ഒരിക്കലും ഇമേജുകളോ വിഗ്രഹങ്ങളോ വെച്ച് സൂക്ഷിക്കുന്നവർ വചനം ഭിത്തികളിൽ തൂക്കിയിട്ടുള്ളവരെ അംഗീകരിക്കത്തില്ല. അത് വേറൊരു കാറ്റഗറിയിലേക്ക് അവരെ തള്ളിക്കളയുന്നത് കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയാൻ കാരണം ആദിമ വിശ്വാസികളെ എങ്ങനെയാണ് ക്രിസ്ത്യാനികളെന്ന് തിരിച്ചറിയാനിടയായത്? ഇന്നത്തെ കാലത്ത് ക്രിസ്ത്യാനി തിരിച്ചറിയാനിടയാവുന്നത് ജീവിതം കണ്ട് ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ പറ്റില്ല. അവരുടെ വിശ്വാസം കണ്ടോ വിശുദ്ധി കണ്ടോ ക്രിസ്ത്യാനിയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കത്തുമില്ല. എന്നാൽ അവരുടെ വീട്ടിലോ ശരീരത്തിലോ ഉള്ള ചില ഇമേജുകൾ നിമിത്തം അവർ ക്രിസ്ത്യാനിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒന്നാമത്തെ സംഭവം. എന്നാൽ ആദിമ ക്രിസ്ത്യാനികൾ ഒന്നാം നൂറ്റാണ്ട് മുതൽ ഏകദേശം കുരിശ് കണ്ടെടുത്ത കാലഘട്ടമുണ്ട്. കുരിശ് കണ്ടെടുത്ത കാലഘട്ടം വരെയുള്ളവർ എങ്ങനെയാണ് അവർ മുന്നോട്ട് പോയിരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കണം.
ക്രൂശ് കണ്ടെടുക്കുന്നതിന് മുൻപ് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ക്രിസ്ത്യാനികളെ മനസ്സിലാക്കിയിരുന്നത്? രണ്ട് മൂന്ന് കാര്യങ്ങൾ ചരിത്രങ്ങൾ പറയുന്നു. ഒന്നാമത്തെ കാര്യം, ആദ്യം ക്രിസ്ത്യാനികൾ എന്ന് പറയുമ്പോൾ താനൊരു ക്രിസ്തു ഭക്തനാണെങ്കിൽ അവൻ എപ്പോഴും ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവർ ശാലോം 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 എന്ന് പറയുമായിരുന്നു. കാരണം നിങ്ങൾക്ക് സമാധാനം. യേശുക്രിസ്തു പറഞ്ഞതാണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പ്രവേശിച്ചാൽ നിങ്ങൾ അവിടെ എന്ത് ചെയ്യുക? സമാധാനം, ആദ്യമേ സമാധാനം ആശംസിക്കണം. സമാധാനത്തിൻ്റെ പുത്രന്മാർ അവിടെ ഉണ്ടെങ്കിൽ അത് അവനിൽ വസിക്കും, ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് മടങ്ങി വരും. അപ്പോൾ ഒന്നാം നൂറ്റാണ്ട് മുതൽ എ ഡി എഴുപത് മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ യുദ്ധങ്ങളുടെ കാലങ്ങളായി, പീഡനങ്ങളുടെ മധ്യേ ക്രിസ്തീയ സമൂഹം വളരുന്നു. മറു സൈഡിൽ ക്രിസ്തീയ സൈന്യങ്ങളെ, ക്രിസ്തീയ നേതാക്കന്മാരായിട്ടുള്ളവരെ മറു സൈഡിൽ അന്നത്തെ റോമൻ സൈന്യം പീഡിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജെറുസലേം ദേവാലയത്തെ നശിപ്പിക്കുന്നു, യൂതന്മാരെ പീഡിപ്പിക്കുന്നു, അവർക്കവിടെ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥകളുണ്ടാകുന്നു. അങ്ങനെ ടോട്ടൽ രാജ്യം മുഴുവൻ, അന്നത്തെ ഭരണം മുഴുവൻ ക്രിസ്ത്യാനികൾക്കും ഈ യൂതർക്കും അവിടെ നിൽക്കാൻ പറ്റാതെ വണ്ണമുള്ള അവസ്ഥകൾ ഉണ്ടാകുമ്പോഴും ക്രിസ്തീയ സഭ താഴോട്ട് പോകാതെ വളർന്നു വന്നു. അപ്പോൾ തങ്ങളോടൊപ്പമുള്ള ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി പീഡിപ്പിക്കപ്പെട്ട ഒരു മേഖലയിൽ അവർ പോകുമ്പോൾ അവർക്ക് ആരാധിക്കണം, അവർക്ക് ജീസസിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂട്ടണം. അപ്പോൾ യേശു എന്ന് പറയാൻ പറഞ്ഞാൽ, Jesus എന്ന് പറഞ്ഞാൽ, ക്രൂശിതനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ തങ്ങൾക്ക് ആരാധനയെ അത് ബാധിക്കും, തങ്ങളുടെ കൂട്ടായ്മയെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് ആദിമ വിശ്വാസികൾ എന്ത് ചെയ്തു? ഇങ്ങനെ മനുഷ്യരുടെ ഇടയിലേക്ക് പോകുമ്പോൾ അവർ യേശു കർത്താവ് കൊടുത്ത ഒരു കൽ വലിയ ഒരു സ്നേഹദൂത് കൊടുക്കും, നിങ്ങൾക്ക് സമാധാനം. അപ്പോൾ അവർ ശാലോം ശാലോം എന്നവർ പറയും. ഈ ശാലോം എന്നുള്ള ഒരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ, സമാധാനം എന്നുള്ള വാക്ക് കേട്ട് കഴിഞ്ഞാൽ, ഓപ്പോസിറ്റ് സൈഡ് വരുന്ന ആൾ ക്രിസ്ത്യാനിയാണെങ്കിൽ, അവൻ ക്രിസ്തുവിൻ്റെതാണെങ്കിൽ അവൻ ശാലോം പറഞ്ഞിരിക്കും, അത് ഉറപ്പാണ്. അങ്ങനെ ഈ ശാലോം പറഞ്ഞവർ തമ്മിൽ ഒരുമിച്ച് പോകുന്നു. അവർ പോയിരുന്ന് കർത്താവായ യേശുവിനെ ഏതെങ്കിലും ഗുഹകളിലോ ഏതെങ്കിലും വനങ്ങളിലോ എവിടെങ്കിലും പോയിരുന്ന് അവർ ആരാധിക്കുന്നു. അങ്ങനെ ദൈവ സാന്നിധ്യം അവർ തിരിച്ചറിയുന്നു. അവിടെ നിന്നും ഒരു വിഗ്രഹവുമില്ല, അവരൊന്നും ഒരു ഐക്കണുകളില്ല, ഒരു ഇമേജുകളില്ല. ഭയങ്കരമായ പീഡനങ്ങൾ സമൂഹത്തിലുണ്ടായപ്പോഴും ക്രിസ്തുവിനോടുള്ള ഭക്തി മൂത്ത്, ക്രിസ്തുവിനോടുള്ള ഭക്തി നിമിത്തം ദൈവമക്കൾ ഒരുമിച്ച് കൂടാൻ അവരുപയോഗിച്ച വാക്കാണ് ശാലോം. പിന്നീട് എന്ത് സംഭവിച്ചു? അന്നത്തെ ഭരണാധികാരികൾ അവരുടെ സി ഐ ഡികൾ അല്ലെങ്കിൽ അവരുടെ കള്ളപ്പട്ടാളങ്ങൾ അവരത് മനസ്സിലാക്കി. അവരെത്ര നോക്കിയാലും ക്രിസ്ത്യാനിയെ തകർക്കാൻ പറ്റുന്നില്ല, ക്രിസ്ത്യാനിറ്റി തകരുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? അന്ന് ആ അവിടുത്തെ പട്ടാളങ്ങൾ, കള്ളപ്പട്ടാളങ്ങൾ അല്ലെങ്കിൽ സി ഐ ഡികൾ പോലുള്ളവർ അവർ വേഷപ്രച്ഛന്നരായി നടന്നു. അവർ നടന്നപ്പോൾ ചില വ്യക്തികൾ ചില വാക്കുകൾ പറയുന്നത് കേട്ടു, ശലോം ശലോം. അങ്ങനെ ഇത് പറഞ്ഞു കേട്ടപ്പോൾ, ഇങ്ങനെ ശാലോം അപ്പുറവും ഇപ്പുറവും പറയുന്നവർ കേൾക്കുമ്പോൾ അവർ ഒരുമിച്ച് കൂടുകയും അവർ വർഷിപ്പ് ചെയ്യുകയും ചക്രവർത്തിമാരെ, സീസർമാരെ അല്ലെങ്കിൽ റോമൻ ഗവൺമെൻറ്റിനെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ കൂട്ടങ്ങളിലേക്ക് ഈ മിലിറ്ററിക്ക് എത്താൻ വേണ്ടിയിട്ട് അവരും എന്ത് ചെയ്തു? ഈ വാക്ക് ഉപയോഗിച്ചു, ശാലോം എന്ന വാക്ക് ഉപയോഗിച്ചു. അങ്ങനെ ശാലോം എന്ന വാക്ക് ഒരു മിലിറ്ററിയാണ് പറയുന്നതെങ്കിൽ ഒരു ക്രിസ്ത്യാനി അത് തിരിച്ചു പറയും. അവന് മരണമല്ല, അവനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ ഭക്തനാണെന്ന് കരുതിയാണ് പറയുന്നത്. പക്ഷേ അവർ വഞ്ചിക്കപ്പെട്ടു. അവർ അവരുടെ കൂ അവരുടെ കൂട്ടങ്ങൾ തകർക്കപ്പെടാൻ ഈ വിധത്തിലിടയായി. പക്ഷേ അപ്പോഴും അവരെന്ത് ചെയ്തു? തകർന്നില്ല. അവരപ്പോഴും ദൈവം അവരെ വളർത്തിക്കൊണ്ടിരുന്നു. കുറച്ചുപേർ രക്തസാക്ഷികളായി, എന്നാൽ കുറച്ചുപേർ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ വിശ്വാസ വീരന്മാരായി ജീവിച്ചു. അവിടെ ഒന്നും വിഗ്രഹമില്ല, അവിടെ ഒന്നും ഐക്കണുകളില്ല, അവിടുത്തെ അന്നത്തെ സാഹചര്യം വളരെ മാറ്റാം. പക്ഷേ അന്ന് ഒരു കാര്യമുണ്ട്, പരിശുദ്ധാത്മാവുണ്ടായിരുന്നു, അന്ന് ദൈവവചനമുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവുണ്ട്, ദൈവവചനമുണ്ട്. ആയതുകൊണ്ട് ഏത് പീഡനത്തിൻ്റെ മുൻപിലും ക്രിസ്തുവിൻ്റെ നാമത്തെ ഉയർത്താനും അത് മറ്റ് സഹോദരങ്ങൾക്ക് പങ്കുവയ്ക്കാനും അവർ ശക്തമായി നിന്നിരുന്നു ആദിമക്കാലം. ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ വിശുദ്ധ നാട് സന്ദർശിക്കാനായി ദൈവം ഇടയാക്കി. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഗൈഡുകൾ പറഞ്ഞ കാര്യങ്ങൾ, അന്നത്തെ കാലഘട്ടം എത്തുമ്പോൾ അവരെന്ത് ചെയ്യും? കാൽ തങ്ങളുടെ ഫ്രണ്ടിൽ ഒരാൾ വന്ന് നിൽക്കുമ്പോൾ അത് ക്രിസ്തുവിൻ്റെതാണോ അല്ലയോ എന്ന് ഇനി ശാലോം വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെതാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി അവർ കാൽ വിരൽ കൊണ്ട് ഒരു അർദ്ധ വൃത്തം വരയ്ക്കും, അർദ്ധവൃത്തം, എന്നിട്ട് മാറി നിൽക്കും. ക്രിസ്ത്യാനികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ അർദ്ധവൃത്തം കണ്ടു കഴിഞ്ഞാൽ മറ്റേ ക്രിസ്ത്യാനികൾ ആരെങ്കിലും ഇത് കണ്ടെങ്കിൽ അവർ വന്നിട്ട് ആ വൃത്തത്തെ ഒരു പകുതിയാക്കി വരയ്ക്കും. അപ്പോൾ ഒരു ഒരു മീനിൻ്റെ ഷേപ്പ് അതിനകത്ത് വരും. അപ്പോൾ ഒരു റാ പോലെ വന്ന് ഒരു അർദ്ധവൃത്തം പോലെ വന്നിട്ട് അതിൽ ഒരു മീനിൻ്റെ ഷേപ്പ് അടുത്ത ആൾ വന്ന് വരയ്ക്കും. അങ്ങനെ അങ്ങനെ വരയ്ക്കുമ്പോൾ ആദ്യം വരച്ച ആളും ഈ രണ്ടാമത് വരച്ച ആളുമായിട്ട് വന്ന് ക്ലബ് ചെയ്ത് അവർ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയിരുന്ന് വർഷിപ്പ് ചെയ്യുകയും യേശുവിൻ്റെ ശരീരരക്തങ്ങൾ ഭക്ഷിക്കുകയും ദൈവം ചെയ്ത അത്ഭുതങ്ങൾ അവർ പ്രകീർത്തിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു സംഭവം ഉദിക്കുന്നുണ്ട്. അന്നും അന്നും ക്രൂശ് കണ്ടെടുക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ വരുമ്പോൾ ഇവിടെ മറ്റൊരു പ്രശ്നം, ക്രിസ്ത്യാനിയെ ഇവർ ഇപ്പോൾ മീനുകൾ കൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്നു. മീൻ വരയ്ക്കുമ്പോൾ അതൊരു ഐക്കണല്ലേ എന്ന് ചിലപ്പോൾ ചിലർ തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കതിൻ്റെ വിശദമായ ഒരു പഠനത്തിലേക്കാണ് പോകുന്നത്. അക്കാലത്ത് കുരിശ് ഒരു ക്രൈസ്തവ അടയാളമോ പ്രതീകമോ ആയിരുന്നില്ല. കാരണം കുരിശ് കണ്ടെടുക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ്. മത്സ്യമായിരുന്നു ആദിമ ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന തങ്ങളുടെ ഐഡന്റിറ്റി, തങ്ങളുടെ അടയാളം ആയിട്ട് അവർ ഉപയോഗിച്ചിരുന്നത് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ തന്നെ ഒരു വാദം വരുന്നുണ്ട്. അവർ മത്സ്യത്തെ, ക്രൂശിന് മുമ്പ് മത്സ്യത്തെ അവർ കൊണ്ടു നടന്നു, അപ്പോൾ അതൊരു ഐക്കണായില്ലേ? മത്സ്യത്തെ കാണുമ്പോൾ ക്രിസ്ത്യാനിയെ കാണുന്നില്ലേ? മത്സ്യത്തെ കാണുമ്പോൾ ഒരു കൂട്ടായ്മയെ കാണുന്നില്ലേ? ഒരു ഐക്കൺ വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മത്സ്യത്തെ കാണുമ്പോൾ ക്രിസ്തുവിനെ കാണുന്നുണ്ടോ? അതാ ചോദ്യം. മത്സ്യത്തെ കാണുമ്പോൾ നീ ഒരു കൂട്ടായ്മയെ കണ്ടോ? മത്സ്യത്തെ കാണുമ്പോൾ നീ മത്സ്യത്തെ ക്രിസ്തുവിനെ കാണുന്നുണ്ടോ?
ഇപ്പോൾ ചിലർ ചോദിക്കും, പിച്ചള സർപ്പത്തെ മോശ ഉയർത്തി. യേശുക്രിസ്തു പറയുന്നു, യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, മോശ പിച്ചള സർപ്പം ഉയർത്തിയതുപോലെ ഞാനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പിച്ചള സർപ്പമായിട്ട് യേശു അങ്ങ് മാറുക, യേശു മറ്റൊരു സർപ്പമായിട്ട് മാറുന്ന തരത്തിലാണ് ചിലരുടെ വ്യാഖ്യാനങ്ങൾ വരുന്നത്. ഇതിനെക്കുറിച്ചുള്ള അനേകം ക്ലാസ്സുകൾ ഞങ്ങളുടെ ഞങ്ങളുടെ ചാനലുകളിൽ ഞങ്ങളുടെ ചാനലുകളിൽ അനേകം ക്ലാസ്സുകൾ പിച്ചള സർപ്പം തന്നെയാണോ യേശു എന്നുള്ളത്, അല്ലെങ്കിൽ യേശു പിച്ചള സർപ്പം സെയിമാണോ എന്നതിനെക്കുറിച്ചുള്ള അനേകം ക്ലാസ്സുകൾ യൂട്യൂബിൽ കിടപ്പുള്ളത് കൊണ്ടാണ് അതിലേക്ക് പോകാത്തത്. ഞങ്ങളുടെ തന്നെ ചാനലുകളിൽ കിടപ്പുള്ളത് കൊണ്ടാണ് അതിലേക്ക് പോകാത്തത്. മോശ ഉയർത്തിയ പിച്ചള സർപ്പത്തെ യേശുവാണെന്ന് വ്യാഖ്യാനിക്കുന്നവർ ഇന്ന് അനേകരുണ്ട്. അപ്പോൾ മോശ പിച്ചള സർപ്പം ഉയർത്തിയത് കൊണ്ട് വിഗ്രഹത്തെ ഉണ്ടാക്കാം, ഉയർത്താം. അപ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ പ്രതിനിധി രക്ഷകനുമായി നിൽക്കുന്നത് ഒരു പിച്ചള സർപ്പമാണ്. അപ്പോൾ അവിടെ മേഘസ്തംഭത്തിനോ അഗ്നിസ്തംഭത്തിനോ അവരെ വഴി നടത്തിയ യാഹുവയ്ക്കോ പ്രാതിനിധ്യമില്ല. പകരം പിച്ചള സർപ്പമാണ് അവരെ രക്ഷിച്ചത് എന്ന തരത്തിൽ മറ്റൊരു കൂട്ടർക്ക് വേണമെങ്കിൽ വാദിക്കാം. അങ്ങനെ വാദിക്കുന്നവരുണ്ട്. എന്നാൽ ഇവിടെ നോക്കൂ, ഇപ്പോൾ ക്രിസ്തുവിനെ കാണുന്നത് മത്സ്യത്തിലൂടെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കാരണം ആദിമ വിശ്വാസികൾ, ആദിമ ക്രിസ്തീയ ഗ്രൂപ്പുകൾ അവരുടെ മതചിഹ്നമായി അല്ലെങ്കിൽ അവരുടെ ചിഹ്നമായി അവർ കൊണ്ടു നടന്നത് മത്സ്യത്തെയാണ്. ക്രൂശ് വരുന്നതിന് മുൻപ് മത്സ്യത്തെയാണ് കൊണ്ടു നടന്നത്. അപ്പോൾ മത്സ്യത്തെ ഒരു വിഗ്രഹമായി കാണണ്ടേ? ക്രിസ്തുവിന് പകരമായി മത്സ്യത്തെ കാണണ്ടേ? മോശ ഉയർത്തിയ പിച്ചള സർപ്പത്തെ ക്രിസ്തുവിന് പകരമായി കാണുന്നവർ ഉറപ്പായിട്ടും അവർക്ക് മത്സ്യത്തെ കാണുന്നതിനും പാമ്പ് വന്നാലെന്താ, മീന് വന്നാലെന്താ, നോ പ്രോബ്ലം, ഇങ്ങനെ ഒരു ചിന്തയുണ്ടാകും. എന്നാൽ ചിലരുടെ ഉള്ളിലുണ്ട്, എന്തുകൊണ്ടാണ് മത്സ്യത്തെ ക്രിസ്തീയ പ്രതീകമായി കാണുന്നത്? അന്നേരം ചിലർ പറയുന്നത് യേശു ക്രിസ്തു അഞ്ചപ്പവും രണ്ട് മത്സ്യവും ഉയർത്തിയതിൻ്റെ പ്രതീകമായിട്ടാണ് ഇത് കാണുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തു അനേകം അത്ഭുതങ്ങൾ വേറെ ചെയ്തിട്ടുണ്ടല്ലോ, മരിച്ചവരെ ഉയർപ്പിച്ച രംഗങ്ങളുണ്ടല്ലോ, അതൊക്കെ എടുത്തു വയ്ക്കണ്ടേ? അപ്പോൾ അവിടെയും അല്ല ഈ മത്സ്യത്തിൻ്റെ പ്രതീകമായി വച്ചത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആദിമ സമൂഹത്തിൽ മത്സ്യം ഒരു പ്രതീകമായിരിക്കുമ്പോൾ യേശു ചെയ്ത അത്ഭുതത്തെക്കാൾ ഉപരി മറ്റൊരു സത്യം അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. നമ്മൾ അതിലേക്കാണ് പോകാൻ പോകുന്നത്. ആദിമ വിശ്വാസികൾ ഒരുമിച്ച് കൂടുമ്പോൾ അവർക്ക് യേശുക്രിസ്തുവിനെ അവർ വിളിച്ചിരുന്ന ചില സ്ഥാനപ്പേരുകൾ അതിപ്രകാരമാണ്: യേശുക്രിസ്തു, ദൈവപുത്രൻ, രക്ഷകൻ എന്നീ അർത്ഥം വരുന്ന ഇസ്യൂസ്, ക്രിസ്റ്റോസ്, തിയോ, ഒയോസ്, സോട്ടർ എന്നിങ്ങനെ അർത്ഥം വരുന്ന അഞ്ച് ഗ്രീക്ക് പദങ്ങളുടെ ആദ്യ അക്ഷരങ്ങൾ അവർ എടുത്തു. അതായത് യേശുക്രിസ്തു, ദൈവപുത്രൻ, രക്ഷകൻ എന്നീ അർത്ഥം വരുന്ന അഞ്ച് ഗ്രീക്ക് പദങ്ങളുടെ ആദ്യത്തെ അക്ഷരങ്ങൾ അവരെടുത്തു. അങ്ങനെ ഈ ആദ്യത്തെ അഞ്ച് അക്ഷരങ്ങൾ ചേരുമ്പോൾ ഇക്തൂസ്, അതായത് I C H T H U S എന്ന് വരും. ഇക്തൂസ് എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് ഭാഷയിൽ മത്സ്യമെന്നാണ് അർത്ഥം.
അപ്പോൾ ഇക്തൂസ് എന്ന് പറയുന്ന ആദ്യത്തെ അഞ്ച് ഗ്രീക്ക് വാക്കുകൾ യേശുക്രിസ്തു, ദൈവപുത്രൻ, രക്ഷകൻ എന്നീ അർത്ഥങ്ങൾ വരുന്ന തരത്തിൽ അഞ്ച് ഗ്രീക്ക് വാക്കുകൾ അവർ എടുത്തു. മനസ്സിലാക്കണമേ, യേശുക്രിസ്തു ദൈവപുത്രനാണ്, രക്ഷകനാണ്. ഈ ഇതാണ് അതിൻ്റെ ബേസിക് അർത്ഥം. യേശുക്രിസ്തു ദൈവപുത്രൻ, രക്ഷകൻ. ആ ഒരു വലിയ സത്യത്തെ അവർ ഗ്രീക്ക് വാക്കിലേക്ക് എടുക്കുമ്പോൾ യേസൂസ്, ക്രിസ്റ്റോസ്, തിയോ, ഒയോസ്, സോട്ടർ. ദേ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന യേസൂസ്, ക്രിസ്റ്റോസ്, തിയോ, ഒയോസ്, സോട്ടർ, ഈ അഞ്ച് വാ ഗ്രീക്ക് വാക്കുകളുടെ ആദ്യത്തെ അക്ഷരങ്ങൾ എടുത്തു വയ്ക്കുമ്പോൾ അത് ഇക്തൂസ് എന്നാകും. ഇക്തൂസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥമാണ് മത്സ്യം എന്നുള്ളത്. ഒരു മത്സ്യത്തെ കാണുമ്പോൾ അതിൽ യേശുവിനെ കാണുന്നില്ല, അതിൽ ദൈവപുത്രനെ കാണുന്നില്ല, അത് രക്ഷകനെ കാണുന്നില്ല. ആദിമ വിശ്വാസികൾ അവരുടെ അകത്തിരുന്ന ഒരു സത്യമാണ് യേശു ക്രിസ്തു ദൈവപുത്രനാണ്, രക്ഷകനാണ്. ഇതാണ് അവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. യേശുക്രിസ്തു ദൈവപുത്രനാണ്, രക്ഷകനാണ്. യേശുക്രിസ്തു ദൈവപുത്രനാണ്, രക്ഷകനാണ്. യേശുക്രിസ്തു ദൈവപുത്രനാണ്, രക്ഷകനാണ്. ഏത് രോഗ ഏത് പ്രശ്നത്തിൻ്റെ മുൻപിലും അവർ വിശ്വാസത്തോടു കൂടെ നിൽക്കും. ഏത് സാമ്രാജ്യത്തിൻ്റെ മുമ്പിലും അവർ വിശ്വാസത്തോടു കൂടെ നിൽക്കും. യേശുക്രിസ്തു അവൻ ദൈവപുത്രനാണ്, അവൻ രക്ഷിക്കും, എന്നെ രക്ഷിക്കും. ഈ വിശ്വാസം സ്ട്രോങ് ആയിരുന്നു. അങ്ങനെ വന്നതാണ് മത്സ്യം. അല്ലാതെ യേശുവിന് പകരമായി ആദിമ വിശ്വാസികൾ മത്സ്യത്തെ കൊണ്ട് നടന്നതല്ല. എന്നാൽ ആദിമ വിശ്വാസികൾ ഒരുമിച്ച് കൂടുമ്പോൾ അവർക്ക് കിട്ടിയ ഈ ഒരു വാക്ക് യേശുക്രിസ്തു ദൈവപുത്രൻ രക്ഷകൻ എന്ന ഗ്രീക്ക് വാക്കിൽ നിന്ന് എടുത്ത ഇക്തൂസ് അവർ എന്ത് ചെയ്തു? അതൊരു അടയാളമായി സ്വീകരിച്ചു. ഒരു മത്സ്യത്തിൻ്റെ അടയാളം വെച്ചാൽ അതിൻ്റെ അർത്ഥം ആ അടയാളം വച്ചിട്ടുള്ള റൂമിനകത്ത് അല്ലെങ്കിൽ ആ ഹാളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗുഹകളിൽ യേശുക്രിസ്തുവിനെ ദൈവപുത്രനായും രക്ഷകനായും സ്വീകരിച്ചവരുടെ ഒരു കൂട്ടം ഉണ്ട്, അവരുടെ ആരാധന ഇവിടെ ഉണ്ട് എന്ന് ഇതേ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചവർക്ക് തിരിച്ചറിയാനിടയായി. അതാണ് ആദിമ സഭയിലുണ്ടായ സത്യം. എന്നാൽ അവരൊരിക്കലും അവരുടെ അവരൊരു മീനിനെ അകത്ത് വച്ചിട്ട് യേശുവെന്ന് വിളിച്ചില്ല. ഒരു മീനിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി അവർ തിരികത്തിച്ചില്ല. അവരൊരു മീനിൻ്റെ മുൻപിൽ പോയി തങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞില്ല. അതൊന്നും അവർ ചെയ്തില്ല. അങ്ങനെ ചെയ്തെങ്കിൽ അത് വിഗ്രഹാരാധനയാകും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇന്നത്തെ കാലഘട്ടം വന്ന് നിൽക്കുന്നത്. ഇന്നത്തെ കാലഘട്ടം ഇന്നത്തെ കാലഘട്ടത്തിൽ അധികാരികൾ പറയുന്നത് എന്താണ്? ഞങ്ങൾ തിരുസ്വരൂപങ്ങൾ ഉണ്ടാക്കുന്നു. പഠിപ്പും അറിവും ഇല്ലാത്തവർക്ക് ഈ സ്വരൂപങ്ങളെ കാണുമ്പോൾ അതിലൂടെ അവർക്ക് ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. അങ്ങനെ സ്വരൂപത്തിൽ തൊടുന്നത് നിമിത്തം അവ ആ തൊടുന്നത് ദൈവത്തിലേക്ക് പോയി കൊള്ളുന്നു. സ്വരൂപത്തെ ഉമ്മ വയ്ക്കുമ്പോൾ ആ ഉമ്മ വയ്പ്പ് ദൈവത്തിലേക്ക് പോയി കൊള്ളുന്നു എന്ന് വരുമ്പോൾ നീ യാതൊരു വിഗ്രഹത്തെയും സ്വരൂപത്തെയും പ്രണമിക്കരുത്, അതിൻ്റെ മുമ്പിൽ വന്ദിക്കരുത് എന്ന് പറഞ്ഞ കൽപ്പന വിരുദ്ധമായി മാറുകയാണ്. ഇനി രണ്ടാമത് യേശുക്രിസ്തു പറഞ്ഞൊരു വചനം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എന്നാൽ ഇവിടെ ഹൃദയത്തിൽ വിശുദ്ധി ഒരുവൻ്റെ അകത്ത് വരുത്തണമെങ്കിൽ അത് സുവിശേഷം മൂലമേ വരത്തുള്ളൂ. കർത്താവായ യേശുവിൻ്റെ സുവിശേഷം മൂലമേ ഒരുവൻ്റെ അകത്ത് ഹൃദയത്തിൽ വിശുദ്ധി വരത്തുള്ളൂ. അപ്പോൾ ഹൃദയവിശുദ്ധി ഇല്ലാത്തവനും ഇന്ന് ദൈവത്തെ കാണുകയാണ്. എങ്ങനെയാണ്? ആ കളിമണ്ണിലൂടെ. എങ്ങനെയാണ്? ഇതാ സിമന്റ് പ്രതിമകളിലൂടെ കാണുകയാണ്. അപ്പോൾ വചനം ഒരു സൈഡിൽ, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന് പറയുമ്പോൾ സി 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 പോലുള്ള മതഗ്രന്ഥങ്ങൾ വന്നിട്ട് ഒരു ഇമേജ്, ഒരു ഒരു തിരുസ്വരൂപമുണ്ടാക്കി ഒരു വിശ്വാസി അതിനെ തൊട്ടാലും വിശ്വാസി അതിനെ നോക്കിയാലും അതിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചാലും യഥാർത്ഥ ദൈവത്തിൻ്റെ അടുക്കലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളത് ചിന്തിച്ചു നോക്കൂ. ഹൃദയവിശുദ്ധിയുള്ളവൻ ദൈവത്തെ കാണുമെങ്കിൽ ഇവിടെ ഹൃദയത്തെ വിശുദ്ധിയില്ലാത്തവർ പോലും എല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ മതക്കാർ ഉണ്ടാക്കിയ വിഗ്രഹങ്ങളിൽ, സഭകളുണ്ടാക്കിയ വിഗ്രഹങ്ങളിൽ. അപ്പോൾ വചനം എവിടെ കിടക്കുന്നു? ഇവരുടെ രീതി എവിടെ കിടക്കുന്നു? പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും വിശ്വസിക്കരുത്. ആദിമസഭ ഒരിക്കലും തങ്ങളുടെ ഹൃദയത്തിനകത്ത് മത്സ്യത്തെ കൊണ്ടു നടന്നില്ല. ആദിമസഭ ഒരിക്കലും മത്സ്യമല്ലായിരുന്നു അവരുടെ ദൈവം, അവരുടെ രക്ഷകൻ. പകരം യേശുക്രിസ്തു ദൈവപുത്രൻ, രക്ഷകൻ എന്ന അഞ്ച് കൂട്ടം ഗ്രീക്ക് വാക്കിൽ നിന്ന് ആദ്യത്തെ അക്ഷരങ്ങൾ മാത്രം പിറക്കിയെടുക്കുമ്പോൾ ഇക്തൂസ് എന്നുള്ള ഒരു വാക്ക് ലഭിക്കുന്നു. ആ ഇക്തൂസിൻ്റെ ഗ്രീക്ക് ഗ്രീക്ക് വാക്കിൻ്റെ മലയാള അർത്ഥം വരുന്നത് മത്സ്യമെന്നാണ്. ആയതിനാൽ അവർ തങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടി തങ്ങൾക്ക് വർഷിപ്പ് ചെയ്യാൻ, തങ്ങളുടെ തലമുറകളെ സംരക്ഷിക്കാൻ, തങ്ങളുടെ സുവിശേഷത്തെ ഒരിക്കലും കത്തിച്ചു കളയാതെ, അല്ലെങ്കിൽ അവരുടെ ഗ്രന്ഥങ്ങളെ കത്തിച്ചു കളയാതെ സൂക്ഷിക്കാൻ, വരും തലമുറകൾക്ക് പകർന്നു കൊടുക്കാൻ കണക്കിന് അവർ ഒരുക്കി വെച്ച ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഒരു മത്സ്യത്തിൻ്റെ പ്രതീകമുള്ള ഒരു സ്ഥലം കണ്ടപ്പോൾ അവിടെ യേശുക്രിസ്തുവിനെ ദൈവപുത്രനായി രക്ഷകനായി ആരാധിക്കുന്നവരുടെ ഒരു ഗ്രൂപ്പുണ്ടെന്ന് അതേപോലെ മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒരു സ്ഥലത്ത് ഒരു വിഗ്രഹം വളർന്നാൽ ആ വിഗ്രഹത്തിലൂടെ അത്ഭുതം നടക്കുകയാണെങ്കിൽ അടുത്ത സ്ഥലത്ത് അതിനേക്കാൾ പത്തിരട്ടി വലിപ്പമുള്ള വിഗ്രഹത്തെ സ്ഥാപിക്കും. അവിടെ അത്ഭുതങ്ങളെ തെളിയിച്ച് കൊണ്ടുവരണം. ഒരു മത്സ്യത്തെ കണ്ടാൽ നിങ്ങൾ ക്രിസ്തുവായി ക്രിസ്തുവാണെന്ന് നിങ്ങൾ പറയുമോ? ഇല്ല എങ്കിൽ ഒരു മണ്ണിനെ കണ്ടാൽ അത് ക്രിസ്തുവിൻ്റെ നിഴലാണെന്ന് പറയരുത്.